ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഇച്ചിരി ഏറെ പണിയൊക്കെ ചെയ്യേണ്ട ഒരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ ഓണമൊക്കെ വരുമല്ലേ. ഞാനാണെങ്കിൽ ഈ തയ്യലും ഇതൊക്കെ ആയിട്ട് നടന്നിട്ട് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാട് ഫുള്ള് അലങ്കോലമായി കിടക്കുവാണ്. അപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. വീടിൻ്റെ ഉള്ളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം കേട്ടോ. മൊത്തം എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഇനിയിപ്പോൾ ഒരുപാട് സമയമില്ല. ഈ വീഡിയോ എന്നാ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നതെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കും. എന്തായാലും ഇപ്പോൾ ഒന്നരാടല്ലേ വീഡിയോ ഇടുന്നേ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റം ഒന്ന് ക്ലീൻ ചെയ്യണം മുമ്പ് വശം. അപ്പോൾ പിന്നെ ഒരു കടല റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് പതിവ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നപ്പോഴത്തേക്കും 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു, അല്ല കഞ്ഞി അടുപ്പത്തിട്ടു. ഇന്ന് പുട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പച്ചരി തീർന്നിരിക്കുന്ന കാരണം പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. ഇന്നലെ ഇടിയപ്പം ഉണ്ടാക്കി. ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ആർക്കും അത്രങ്ങ് ബോധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് കടല റോസ്റ്റാണ് ഉണ്ടാക്കണേ. അപ്പോൾ കടല റോസ്റ്റിനായിട്ട് ഞാൻ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കടല വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കടല റോസ്റ്റാണ്. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കടല റോസ്റ്റാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഇച്ചിരി മഞ്ഞൾപ്പൊടി മതി കേട്ടോ, ഒരു ലേശം. പിന്നെ നമ്മൾ മസാല ഇടുമ്പം അതിൻ്റെ കൂടെ കൂടെ ഇത്തിരി ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ പാലും കുപ്പിയൊക്കെ കൊണ്ട് വയ്ക്കാൻ പോയതാണ്. അപ്പോൾ ആ ധ്യാനൂട്ടിന് നല്ല ജലദോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പനിക്കൂർക്കയുടെ ഇല പറിച്ചിട്ട് പോന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ ഇച്ചിരി കറിവേപ്പിലയും കൂടെ പറിച്ചുകൊണ്ട് വരാം, പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങണ്ടല്ലോ എന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കറിവേപ്പിലയും പറിച്ചുകൊണ്ട് ഞാനിങ്ങനെ പോന്നു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിയും ഒക്കെ തിളയ്ക്കണ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി വെള്ളം, ചൂടുവെള്ളം രാവിലെ കുടിക്കണം നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ വെറും വയറ്റിൽ ഇളം ചൂടുവെള്ളം കുടിക്കണത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, എൻ്റെ കുഞ്ഞറിവാണ്. എന്തായാലും ഞാനത് കുടിക്കുന്നുണ്ട് കേട്ടോ. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ, മിക്കവാറും ചില ദിവസങ്ങളൊക്കെ മറന്നു പോകും, എന്നാലും ഓർക്കണ ദിവസങ്ങളിലൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ ചായ കുടിക്കണ സ്വഭാവമൊന്നും എനിക്കില്ല. പിന്നെ ചായ ഒരുപാട് നമ്മൾ കഴിക്കണതും കൊള്ളിയല്ല എന്ന് പറയണത്. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഒരുപാട് കഴിക്കണ കൊള്ളിയല്ല എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കുറേയൊക്കെ ഇപ്പോൾ സ്കിപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പാലും ചായ ആണെങ്കിലും നല്ല കടുപ്പത്തിൽ കുടിക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ കടുപ്പമൊക്കെ കുറച്ചാണ് ഉണ്ടാക്കാറ്, കാരണം ഒത്തിരി കടുപ്പത്തിൽ കുടിച്ച് കുടിച്ച് എന്തായാലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചു. അതിനിടയ്ക്ക് പോയി എന്താ പറയണേ, സവോള, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇനി നമ്മുടെ കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ എണ്ണ ഒഴിക്കുക. 2-3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒരിത്തിരി കടുകിടുക. ആ കടുകൊന്ന് പൊട്ടി വരണ സമയത്ത് ഇച്ചിരി തേങ്ങാക്കൊത്ത് ഒരു 2-3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ തേങ്ങാക്കൊത്തിട്ടുണ്ടെങ്കിൽ കടല റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇടയ്ക്ക് ഒരു കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അതൊരു 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഇഞ്ചി ഒരു വലിയൊരു കഷ്ണം, ഒരു 1.5 ഇഞ്ച് നീളത്തിലുള്ളൊരു ഇഞ്ചി, പിന്നെ ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളി, ചെറിയൊരു കുടം ആണെങ്കിൽ ഒരു കുടം എടുത്തോളൂ കേട്ടോ. പിന്നെ 2 സവാള, ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുത്തു, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇത്ര ഇഞ്ചി വെളുത്തുള്ളി സവാള അത്രേ ഉള്ളൂ. പിന്നെ അതും കൂടെ ഇട്ടിട്ട് പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ആണ് ഇനി മസാലക്കൂട്ട് ചേർത്തിട്ട് ബാക്കി പറയാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ പുട്ടിനുള്ള തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നനയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. നനയ്ക്കാനുള്ള പുട്ടുകുറ്റിക്കകത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവി എടുക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ പണി കഴിഞ്ഞിട്ട് വന്നിട്ട് ശരി ഒന്ന് ഇരിക്കണ സമയത്ത് ഞാനിത് റെക്കോർഡ് ചെയ്യണം കേട്ടോ. കാരണം പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണേ. എന്നിട്ട് ഇനി പോയി കുളിക്കണം. ഈ റെക്കോർഡിങ്ങും ചെയ്ത് വെച്ചിട്ട് പോയി കുളിക്കുവാണെങ്കിൽ പിന്നെ ആ പരിപാടി അങ്ങ് തീർന്നല്ലോ, ഒരു പണി അങ്ങ് തീർന്നല്ലോ. പിന്നെ അടുത്ത പണിയിലേക്ക് നമുക്ക് കടക്കാമല്ലോ. അപ്പോൾ ഇതാ പുട്ടുകുറ്റി അവിടെ പുട്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ ഇന്നിപ്പോൾ ക്യാബേജ് തോരനും അതുപോലെ തന്നെ തക്കാളിക്ക മുരിങ്ങാക്കോലും കൂടെ കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ഈ തോരനും കറിയും ഒന്നും ഉണ്ടാക്കാറില്ലല്ലോ. എല്ലാം ഒന്നുകിൽ ചാറ് വെക്കുക വെച്ചാൽ മീൻ വാങ്ങും, അങ്ങനെയായി മടുത്ത് അങ്ങനെയായിരുന്നു കുറേ നാളായിട്ട്. അപ്പോൾ മീനുള്ളപ്പോൾ വേറെ ഒരു കറിക്കും നമുക്ക് ആവശ്യമില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻസിൻ്റെ കുറവുണ്ടാവും നമ്മുടെ മക്കൾക്ക്. പ്രത്യേകിച്ച് നമ്മുടെ ധ്യാനൂട്ടിൻ്റെ മുഖത്തിങ്ങനെ വെള്ളപ്പാണ്ട് പോലെ ഇങ്ങനെ കുത്തു കുത്തായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടേ, 2 കുത്തായിട്ട് മുഖത്തിങ്ങനെ വന്നേക്കുന്നു. പിന്നെ അവൻ്റെ മുടിയൊക്കെ ഇങ്ങനെ നരച്ചു വന്നു. എനിക്ക് തോന്നുന്നു വൈറ്റമിൻസിൻ്റെ കുറവായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ ഉള്ള പച്ചക്കറി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു. പച്ചക്കറി വാങ്ങിച്ചോണ്ട് വന്നാൽ നമുക്ക് മാക്സിമം ഉള്ളതൊക്കെ കൊടുത്ത് മാറ്റിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഡോക്ടറെ കാണാൻ പോകണം, അത് വേറെ വശം. എന്നാലും നമ്മൾ എന്താ പറയണ, ഈ മീനും ഇറച്ചിയും മാത്രം കഴിച്ചാൽ ശരിയാവില്ലെന്നുള്ള കാര്യം അറിയാലോ. അത് എത്ര പറഞ്ഞാലും ഇവിടെയുള്ളവർക്ക് മനസ്സിലാവില്ല. മക്കൾക്കാണേലും മതി, ഇറച്ചിയും മീനും മാത്രം മതി. അച്ചുകൂട്ടനാണെങ്കിൽ മീൻകാരൻ വന്ന് മീൻ ആ ചേട്ടൻ എന്നും വന്നിട്ട് ഇവിടെ നിന്ന് ഹോണടിക്കും കേട്ടോ. അച്ചുകൂട്ടൻ പറയും, അമ്മേ എനിക്ക് മീൻ വേണം. അന്നേരത്തേനെ അച്ഛാ ഓ കൊച്ചിനെ ഓർത്തിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് വാങ്ങും, പൈസ ഉണ്ടോ ഇല്ലയോന്ന് നോക്കൂല. അങ്ങനെ അച്ചുകൂട്ടനെ ഓർത്തിട്ടാണ് ഇപ്പോൾ കുറേ നാളായിട്ട് മീൻ ഇങ്ങനെ വാങ്ങിക്കണത് കേട്ടോ. പക്ഷേ മീൻ വാങ്ങുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നമ്മൾ ഇച്ചിരി മീൻ കറി വെക്കും, അവിടെ തീർന്നു നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ കറി. അത് അല്ല എങ്കിൽ ഇച്ചിരി മോര് കറി വെച്ചിട്ട് മീൻ വറക്കും. അങ്ങനെയാണ് കൂടുതലും ഇപ്പോൾ ഇവിടെ പോണത്. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ പച്ചക്കറി വാങ്ങലും എന്നാ പറയണേ, പച്ചക്കറിയുടെ ഉപയോഗമൊക്കെ ഒരുപാടങ്ങ് കുറഞ്ഞു പോയി കേട്ടോ. പക്ഷെ അങ്ങനെ കുറഞ്ഞു പോയിട്ടാണ് എന്താണ് ധ്യാനൂട്ടന് തല മുഴുവൻ നരയ്ക്കും. ദൈവമേ, ഇനി അതെങ്ങനെ മാറ്റിയെടുക്കുമെന്ന് എനിക്കറിയില്ല. അതുപോലെ മുഖത്തിങ്ങനെ പാണ്ട് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പച്ചക്കറിയൊക്കെ കുറേയൊക്കെ തീറ്റിക്കണം. നെല്ലിക്ക വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. നെല്ലിക്കയാണെങ്കിൽ ധ്യാനൂട്ടന് തിന്നാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അച്ചുക്കുട്ടന് നെല്ലിക്കയൊക്കെ ഇഷ്ടമാണ്, പുളിയുള്ളതൊക്കെ അച്ചുക്കുട്ടന് ഇഷ്ടമാണ്. പക്ഷേ ധ്യാനൂട്ടന് ഇച്ചിരി മടിയുള്ള കാര്യമാണ് നെല്ലിക്കയൊക്കെ തിന്നുക എന്ന് പറയുന്നത്. പക്ഷേ എന്നാലും കുറച്ചൊക്കെ തീറ്റിക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇച്ചിരി മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും തക്കാളിക്കയും മുരിങ്ങക്കോലും എല്ലാം കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ക്യാബേജ് തോരൻ വെക്കാനാണ്. ക്യാബേജ് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായിരുന്നു കൊണ്ടുവന്നിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ മീനുള്ള കാരണം അത് എടുത്തില്ല. അപ്പോൾ പതിയെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ വാടി വന്നിട്ടുള്ള ക്യാബേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് എന്നാ പറയണേ, അരിഞ്ഞെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അതിൻ്റെ തൊണ്ടിലേക്ക് കത്തിക്ക് ഭയങ്കര പിന്നെ മൂർച്ച കൂടുതലാണല്ലോ എന്നും, അതുകൊണ്ട് പിന്നെ പറയണ്ട. അപ്പോൾ ഇതാ നമ്മുടെ സവോള വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ഇടണുള്ളൂ കേട്ടോ. ഞാൻ ഇവിടുത്തെ മുളക് പൊടി ഭയങ്കര എരിവാണ്. പിന്നെ മീറ്റ് മസാലയാണ് ഇടുന്നത്. മീറ്റ് മസാലയ്ക്ക് പകരം ഗരം മസാലയോ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ഇടാം. അപ്പോൾ ഞാൻ മീറ്റ് മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചപ്പ് മണം നന്നായിട്ട് മാറി വരണം. നന്നായിട്ട് പച്ചപ്പ് മണം മാറി വന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കടല വേവിച്ച് വെച്ചിട്ടില്ലേ, ആ കടല വെള്ളത്തോടു കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതവിടെ പച്ചപ്പ് മണം മാറാൻ പോയ സമയത്തും കൊണ്ട് ഞാനാണെങ്കിൽ പുട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പുട്ട് ഇതാ കുത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുട്ട് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ട്രിപ്പ് പുട്ട് വെച്ചു. അന്നേരത്തേക്കും നമ്മുടെ ഇതിൻ്റെ പച്ചപ്പ് മണമൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കടല വേവിച്ച വെള്ളവും കൂടി ചേർത്തിട്ടാണ് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചില്ല, ഒരു ലേശം ബാക്കി വെച്ചു. കാരണം ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എന്നാ പറയുന്നത് വറ്റി വന്നില്ലെങ്കിലോ എന്ന് ഓർത്തു കേട്ടോ. പക്ഷേ നമ്മളിത് ഒരു എന്നാലൊരു കാൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഒഴിച്ചു കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വെള്ളത്തിലാണ് നമ്മളിപ്പം എടുത്തേക്കണേ. ഇനി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് ഒരു 10 മിനിറ്റ് നേരം മൂടി വെച്ചങ്ങ് വേവിക്കണം. അപ്പോൾ ഇതിനകത്തുള്ള വെള്ളമെല്ലാം വറ്റിയിട്ട് സവോള എല്ലാം കൂടെ അങ്ങ് കുഴഞ്ഞിട്ട് നമ്മൾ നാളെ മുട്ട എഗ് റോസ്റ്റ് ഉണ്ടാക്കിയില്ലേ എന്ന് പറഞ്ഞ കണക്ക് വരും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. നമ്മളിതിനകത്ത് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്, ഇഞ്ചിയും നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ അല്ലി, നേരത്തെ കടലക്കറി ഉണ്ടാക്കിയാൽ ഒന്നോ രണ്ടോ അല്ലിയൊക്കെ ഇടുള്ളൂ. പക്ഷേ ഇതിനകത്ത് നല്ല അത്യാവശ്യം ചേർത്തിട്ടുണ്ട് ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ ആ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. ഇതറിയാവുന്നവർ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാബേജ് അരിയണ പാകമാണ്. ക്യാബേജ് അരിഞ്ഞപ്പം എന്ത് ചെയ്താൽ നമ്മുടെ രീതിക്ക് അങ്ങ് വന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ തൊണ്ടിങ്ങനെ വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ, ഒരു നമുക്ക് ആ കൊത്തി അരിയാൻ പാടാണ്. പിന്നെ കത്തിക്കും കൂടെ മൂർച്ചയില്ലാത്ത കാരണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ബിനോട്ടനോട് പറഞ്ഞു, ബിനോട്ടാ ഒന്ന് അരിഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞ് കഴിയുമ്പോൾ നീ തന്നെ അടി കട്ടി എന്നാ കണ്ടിച്ചിട്ടേക്കണേ എന്നുള്ള ചോദ്യം വരും. തന്നെ തന്നെ അരിയുവാണെങ്കിൽ നമുക്ക് ആ ചോദ്യം അവോയ്ഡ് ചെയ്യാമോ എന്ന് ഓർത്തിട്ടാണ് ചോദിച്ചത് കേട്ടോ. ആദ്യം വലിയ ഡയലോഗ് അടിച്ചെങ്കിലും പിന്നീട് വന്ന് അത് അരിഞ്ഞു തന്നു. അന്നേരത്തേക്കും എന്താ നമ്മുടെ കടല റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഗ്രേവി ആയിട്ട്. അപ്പോൾ അച്ചുക്കൂട്ടനെ ഞാനിവിടെ എടുത്തതാണ് കേട്ടോ. അച്ചുക്കൂട്ടനെ എന്ത് ചെയ്താൽ പുട്ടിച്ചിരിയേ ഉള്ളൂ, പുട്ടിച്ചിരി ഇങ്ങനെ ഇത്രയും പുട്ടെനിക്ക് വേണ്ടമ്മ, ഇച്ചിരിയോടെ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് ഒരു ലേശം കൊടുത്തോളൂ. അതിനകത്ത് നിങ്ങളുടെ പകുതി എന്നെ കൊണ്ട് എടുപ്പിച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ തക്കാളിക്ക വേവിക്കാനായിട്ട് അടുപ്പേ വെച്ചു. അപ്പോൾ അവരവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും കൊണ്ടുപോകാനുള്ള മുട്ട പൊരിക്കുന്ന ഭാഗമാണ് കേട്ടോ. പപ്പടം കൊണ്ടുപോകണ തീറ്റ കുറച്ച് കുറയ്ക്കാമെന്ന് വെച്ചു. മുട്ടയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് ഹെൽത്തി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മുട്ട പൊരിച്ചിട്ട് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരെണ്ണം ഇങ്ങനെ രണ്ട് മുട്ട എടുത്തിട്ട് അങ്ങ് പൊട്ടിച്ചിട്ട് ഒറ്റ ട്രിപ്പായിട്ട് ഉണ്ടാക്കും. എന്നിട്ട് അത് പകുതിയായിട്ട് അങ്ങ് കട്ട് ചെയ്യും കേട്ടോ, അങ്ങനെയുള്ള. അപ്പോൾ സിമ്പിളായിട്ടുള്ള മുട്ട പൊരിക്കലാണ്. ഇച്ചിരി ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ട് അങ്ങ് ഉണ്ടാക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ കറി അവിടെ വേവുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ചുകൂട്ടനും ധ്യാനൂട്ടനും അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, ചായ കുടി കഴിഞ്ഞു, കുളി കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇച്ചിരി നേരം അവിടെ നിൽക്കട്ടെ, പിന്നെ ബിനുവേട്ടൻ അവിടെ ഉണ്ട്, ഇനി അഥവാ വണ്ടി വന്നാലും ബിനുവേട്ടൻ കയറ്റി വിട്ടോളൂല്ലോ എന്ന് ഓർത്തിട്ട് ഞാനാണെങ്കിൽ കറിക്ക് അരയ്ക്കാനുള്ള എല്ലാം ചേർത്തു കേട്ടോ. അപ്പോൾ തക്കാളിക്ക കറി ഞാൻ എപ്പോഴും പറയാറുള്ള കറിയാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് വലിയ കാര്യമായിട്ട് വീഡിയോ എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ തക്കാളിക്ക കറിക്കുള്ള കടുക് താളിക്കുന്ന ഭാഗമാണ്, ഉള്ളിയും കടുകും കൂടി ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നേരത്തെ കറിവേപ്പില ഇട്ട കാരണം പിന്നെ കറിവേപ്പില ഒന്നും ഇട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പില തീർന്നു പോയതാണ് കേട്ടോ ഇടാത്തത്. കാരണം വെച്ചാൽ രണ്ട് കറിവേപ്പില ഇനിയുള്ളൂ. അപ്പോൾ ഇനി എടുക്കാൻ പോകണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ മടിയും കൂടെ പിടിച്ചു, പിന്നെ അതിനകത്ത് ഇട്ടില്ല. പിന്നെ നമ്മൾ ആദ്യം കറി വേവിക്കാൻ നേരത്തെ ഇത്തിരി കറിവേപ്പില ഇട്ടായിരുന്നേ, അപ്പോൾ പിന്നെ അതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളൂല്ലോ എന്ന് ഓർത്തേ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിക്ക കറി അവിടെ റെഡി ആയിട്ടുണ്ട്. തക്കാളിക്ക കറിയും കഴിഞ്ഞ് ക്യാബേജ് തോരനായി വർത്താനം പറഞ്ഞ് വന്നപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് സ്പീഡ് കൂട്ടി, അതാണ് പറ്റിയത് കേട്ടോ. അപ്പോൾ സ്പീഡ് കൂട്ടിയില്ലെങ്കിൽ നമുക്ക് എന്നാ പറയണേ, വീഡിയോ ഭയങ്കര ബോറാവും. അപ്പോൾ അതിനിടയ്ക്ക് ക്യാബേജ് തോരൻ അടുപ്പേ വെച്ചു. ദേ അച്ചുക്കൂട്ടൻ റെഡി ആവണ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ അവരെല്ലാം പോയി, ബിനുവേട്ടനും പോയി കഴിഞ്ഞതിന് ശേഷം ഞാനാണെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കിയിടുവാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്നിപ്പോൾ കറികളായി, ചോറായി, വീടൊക്കെ ഒന്ന് അടിച്ചു വാരി ബെഡ്ഷീറ്റും ക്ലീൻ ചെയ്ത് അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ചു. കാരണം എന്താ വെച്ചാൽ മുറ്റത്ത് ഇച്ചിരി അധികം പണിയുണ്ടല്ലോ, അത് തന്നെ കാരണം. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചു. ഇന്ന് എൻ്റെ മമ്മി വിളിച്ചു, അതാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങി പുല്ല് പറിച്ച് തുടങ്ങി. പുല്ല് പറിച്ച് തുടങ്ങി മഴ ഇങ്ങനെ പെയ്തിട്ട്, രാവിലെ ഒരു മഴ പെയ്തായിരുന്നേ, അതിൽ നിന്ന് ഇങ്ങനെ ഇറവാലത്ത് നിന്ന് ഇങ്ങനെ വെള്ളം ചാടുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പടി ഇങ്ങനെ ഇരുണ്ട് മൂടി ആണ് കിടന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു മിക്കവാറും ഇന്ന് മഴ പെയ്യും, നമ്മുടെ പുല്ലുപറി ഇന്ന് നടക്കുകയില്ലായിരിക്കും എന്നോർത്തു. എന്തായാലും മുറ്റം ആദ്യം അങ്ങ് മുമ്പശമൊക്കെ അടിച്ച് വാരിയിട്ട് ബാക്കി ചെയ്യാമെന്നൊക്കെ ഓർത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുറ്റം അടിച്ചു, മുമ്പശം അടിച്ചു, അടിച്ചടിച്ച് വന്നപ്പോൾ കുറച്ച് ചെയ്തു. അപ്പം വീണ്ടും ഇങ്ങനെ ഈ വെയിൽ തെളിയണമുണ്ട്, എന്നാൽ ഇരുണ്ട് മൂടി ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ മഴക്കാറ്. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ മുറ്റടി ഇങ്ങനെ ഇടയ്ക്ക് തന്നെ പുല്ല് കുറേ പറിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ ഒരു നട ഫുള്ളായിട്ടങ്ങ് ക്ലീൻ ചെയ്തിടാം എന്നോർത്തിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരു പണി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അങ്ങ് ചെയ്തങ്ങ് പോകും കേട്ടോ. തുടങ്ങാനാണ് മടി. അപ്പോൾ ഞാനാണെങ്കിൽ നടയിലെ പുല്ല് പറിച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ഈ മുമ്പശം കുറേ കാട് പിടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് കുറേ ദിവസമായിട്ട് മനസ്സിങ്ങനെ വിചാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓണമാണ്, അപ്പോൾ നമ്മളങ്ങ് മുമ്പശം അങ്ങനെ കിടക്കണ കൊള്ളിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ പറിച്ചു കേട്ടോ. ഇത് ശരിക്കും ഒരു 2-2.5 മണിക്കൂർ നേരത്തെ പണിയാണ് മക്കളെ നിങ്ങളെ ഞാനൊരു വെറും 2-3 മിനിറ്റ് കാണിച്ചു തരുന്നത്. നല്ല രീതിയിൽ പണിയായിരുന്നു കേട്ടോ. എന്നു വെച്ചാൽ ഈ എന്നാ എന്ത് പുല്ല, ഈ ഓണത്തിനൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ പുല്ലിടുന്നതിന് പുല്ലിടുന്നതിനല്ല, പൂവിടുന്നതിന് എടുക്കണ ഒരു ഇലയുണ്ടല്ലോ, ശരിക്കും പറഞ്ഞൊരു പള്ളയാണ്. അതിന് ചിരവ പുല്ല് അങ്ങനെ എന്തോ പറയുമെന്ന് തോന്നുന്നു, ചിരവപ്പഴുപ്പ് അങ്ങനെ എന്തോ സംഭവം പറയും. ചിരവയുടെ ഇതുപോലെ ഇരിക്കും സൈഡ്. അപ്പോൾ അതാണെന്ന് മുഴുവൻ കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറിക്കാൻ ഭയങ്കര പാടാണേ, തിരുതിരാന്നിങ്ങനെ നിൽക്കണ കാരണം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എത്ര പറിച്ചാലും അങ്ങ് പോണില്ലായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ ഇവിടെ തുടങ്ങി കേട്ടോ. ഇതിനിടയ്ക്ക് ഞാനൊന്ന് ഞെട്ടി വിറച്ച് പോയി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പുല്ല് പറിച്ചുകൊണ്ടിരുന്നപ്പം നമ്മളീ പുറകോട്ട് തിരിഞ്ഞിരുന്നല്ലേ ഇങ്ങോട്ട് എന്നുവെച്ചാൽ വഴിയിൽ അങ്ങോട്ടൊക്കെ അല്ല ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ടാണ് കേട്ടോ പുല്ല് പറിച്ചുകൊണ്ടിരുന്നത്. ഒരു ചേട്ടൻ നടന്ന്, നമ്മളീ പുല്ല് പറിക്കണതിൻ്റെ അല്ല ചേട്ടൻ നടന്നു വന്നതിൻ്റെ സൗണ്ട് കേൾക്കാഞ്ഞിട്ടാണോ എന്താണോ, ചേട്ടൻ അടുത്ത് വന്നിട്ട് കൊച്ചേ ഇവിടുത്തെ ഏതോ ഒരു വീട് ചോദിച്ചു. ഞാൻ നടുങ്ങി തെറിച്ച് പോയി. പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇട്ടു. ആ ചേട്ടൻ വിചാരിച്ചോണ്ട് ഇതെന്തോ സാധനം, ഞാനാണ് പേടിച്ചു പോയി. ചേട്ടൻ അത് കഴിഞ്ഞ് പോയി. ഞാൻ പറഞ്ഞാൽ അറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഭാഗം മുഴുവൻ വീഡിയോ എടുത്തില്ല, കാരണം മുഴുവൻ വീഡിയോ എടുത്ത് നമ്മുടെ ഫോൺ ഇങ്ങനെ ഹാങ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ കുറേ ഇതാക്കിയിട്ട് ഇവിടെ മുഴുവൻ ഇങ്ങനെ ക്ലീൻ ആക്കി കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടൊക്കെ വിരിച്ചിട്ടൊക്കെ ചെടി വെച്ചായിരുന്നു, പക്ഷേ അതെല്ലാം ഫുള്ള് പോയായിരുന്നേ. അപ്പോൾ അതിനിടയ്ക്ക് ഇതേ ഒരു കൊച്ചു വന്നിട്ട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അതിനോടും വർത്തമാനം പറഞ്ഞിട്ട് ഞാനിങ്ങനെ പുല്ല് പറിച്ച് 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 ഏകദേശം തീർത്തു മക്കളെ. ഇത് തീർന്നപ്പോഴത്തേ മനുഷ്യൻ്റെ കൈയൊക്കെ നന്നായിട്ട് കീറിയിട്ടുണ്ടായിരുന്നേ. എന്നാ വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ വേരായിരുന്നു ഇവിടെ. ഈ മുല്ലയുടെ വേര് കിടന്നിട്ട് അത് വലിച്ച് പറിച്ചിട്ട് പോരത്തുമില്ല, മൊത്തത്തിൽ പണിയായിരുന്നു. എന്നിട്ട് ഞാൻ മുഴുവൻ ഇങ്ങനെ വലിച്ച് വാരി മുഴുവൻ പറക്കി. പിന്നെ കുറേ പനിക്കൂർക്കയുടെ ഇല ഉണ്ടായിരുന്നേ. ഇല നട്ട് അത് നമ്മൾ പറിച്ചിട്ട് രണ്ട് കുഴിക്കകത്ത് അതങ്ങ് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണ് പനിക്കൂർക്ക. അപ്പോൾ അതവിടെ അങ്ങനെ സെറ്റാക്കി. പിന്നെ കുറേ ചെടികളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ചട്ടികളിൽ നിന്നൊക്കെ മാറ്റിയിട്ട് നല്ല നല്ല ചട്ടികളിലേക്ക് ഞാൻ മാറ്റി. അപ്പോൾ അവസാനത്തെ ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മക്കളെ. ഒരു 2-2.5 മണിക്കൂർ നേരത്തെ പണിയാണ് കേട്ടോ. അപ്പോൾ ഈ ക്ലിപ്പ് ഞാൻ റിപ്പീറ്റ് ആയിട്ട് ഇടുന്നതാണ്. അതെന്താ വെച്ചാൽ വർത്താനം പറയാൻ വേറെ ക്ലിപ്പില്ല, അതുകൊണ്ട്. അപ്പോൾ 2-2.5 മണിക്കൂർ നേരത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് 2.5 മണിക്കൂർ നേരത്തെ പണിയായിരിക്കും. ചിലപ്പോൾ നന്നായിട്ട് പണിയൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തീരുമായിരിക്കും കേട്ടോ. പക്ഷേ എനിക്ക് ഈ പുറം പണി അത്ര വശമല്ല. പക്ഷേ എന്നാലും ഞാൻ ഒരു വിധത്തിൽ ഒപ്പിച്ച് ഇരുന്നും നിന്നും കിടന്നും ഒക്കെ അങ്ങ് തീർത്തു ഒരു വിധത്തിൽ. എന്തായാലും അത്രയും ക്ലീൻ ചെയ്തപ്പോൾ നല്ലൊരു സമാധാനം മനസ്സിന്. അപ്പോൾ ചെടികളെല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ചെടികളെല്ലാം ഓക്കെ ആയി. ഇനി നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇനി എന്നിട്ട് പോയി കുളിച്ചാലാണ് എനിക്കൊന്ന് ഊരി വീഴുള്ളൂ. കാരണം കൈയും കാലും കിടന്ന് വിറയ്ക്കണുണ്ടോ എന്നൊരു സംശയം കേട്ടോ. അപ്പോൾ ഇനിയും മുറ്റം ക്ലീൻ ചെയ്യാൻ കിടക്കുവാണ്. എന്താ വീഡിയോ എടുക്കുവാണെങ്കിൽ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.